Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാനൽ കട്ട് ചുരിദാറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള stiching വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പാനൽ കട്ട് kurthi എങ്ങനെയാണ് Nighty bit കട്ട് ചെയ്യണമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിത്ത് ഫോർമുല അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള stiching വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് പോർഷൻ്റെ പാനൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണോ ചെയ്യണത് സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്ക് പോർഷൻ ചെയ്തെടുക്കുക. അത് ഞാൻ പറഞ്ഞു ഈ ഒരു പീസിൽ നാലെണ്ണം വരുന്നുണ്ട്. ഇതിൽ രണ്ടെണ്ണം നമുക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാം, അതുപോലെ തന്നെ ബാക്കി രണ്ടെണ്ണം ബാക്കിലേക്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസിൽ രണ്ടെണ്ണം ഉണ്ടാവും. ഇതിൽ ഒരെണ്ണം ഫ്രണ്ടിലേക്കും ഒരു പാനൽ ബാക്കിലേക്കും അങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് മറ്റേത് മാറ്റി വയ്ക്കാം. അങ്ങനെ പാനൽസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ സെൻറ്റർ പാനൽ ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ മൂന്ന് പീസ് ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ മൂന്ന് പാനൽ ബാക്കിലേക്കുമാണ് വരിക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സെൻറ്റർ പാനൽ വരണേ. ഇവിടേക്കൊരു പാനൽ വരും, അതുപോലെ തന്നെ ആ ഒരു സൈഡിലേക്കും ഒരു പാനൽ വരും. അങ്ങനെ ടോട്ടൽ മൂന്ന് പാനലാണ് ഫ്രണ്ടിലേക്ക് വരിക. ഈ ഒരു പാനൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ആ സൈഡിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസ് എടുക്കുക. ഇതാണ് നമ്മൾ സൈഡിലേക്ക് കട്ട് ചെയ്ത് വെച്ച പീസ്. ഇതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസാണ് ഇതിലോട്ട് ജോയിൻ ചെയ്യുക. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന പോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതായത് സെൻറ്റർ പാനലിൻ്റെ നല്ല വശവും സൈഡിൻ്റെ നല്ല വശവും രണ്ടിൻ്റെയും നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് അര ഇഞ്ചിൽ ഈ ഒരു പാനൽസ് അറ്റം വരെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊരു സൈഡിലേക്കുള്ള പാനൽ റെഡിയായി. കറക്റ്റ് ഇത് ഇതുപോലെ കിട്ടും. ഈ ഒരു സൈഡിലേക്ക് ആം ഹോൾ വരും. അങ്ങനെ പാനൽ നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു പാനലും ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ജോയിൻ ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മൾ വൺ സൈഡ് ഇത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്കുള്ളത് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണോ ചെയ്തത് സെയിം മെത്തേഡിൽ ഈ ഒരു സൈഡിലും ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയും ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അങ്ങനെ പാനൽസൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ മൂന്ന് പാനൽസ് കിട്ടും കേട്ടോ. നിങ്ങൾക്കത് കറക്റ്റ് ക്ലിയർ ആവണ്ടോയെന്നറിയില്ല, റെഡ് ആയതുകൊണ്ട്. ഇതുപോലെ മൂന്ന് പാനൽസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്യാം കേട്ടോ, നെക്കിനായിട്ടുള്ള.
നെക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ക്യാൻവാസ് ഹാഫായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് വേണ്ട നെക്കിൻ്റെ വീതി നാലിഞ്ചും അതുപോലെ തന്നെ നെക്ക് ഇറക്കം അഞ്ചര ഇഞ്ചും ഞാൻ മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സ് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കിൻ്റെ അളവുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്കിൻ്റെ വീതിയും ഇറക്കവും കൊടുക്കാം. ഇനി ഇതിൽ എനിക്ക് വേണ്ട നെക്കിൻ്റെ ഷേപ്പ് ഞാൻ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ അങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ വരച്ച അതേ ഷേപ്പിൽ കൂടെ തന്നെ കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക്. ബാക്ക് നെക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ നെക്കിൻ്റെ വീതി നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാൻ അഞ്ച് ഇഞ്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഞാൻ റൗണ്ട് നെക്ക് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. ക്യാൻവാസ് ഇതുപോലെ തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്തതിന് ശേഷം ഈ ഒരു എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് ഇതിനോട് ചേർത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സെൻറ്ററും നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ സെൻറ്ററും ഒരുപോലെ ചേർത്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ടോപ്പിൻ്റെ നല്ല വശത്താണ് കേട്ടോ ഈ ഒരു ക്യാൻവാസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണേ. അതിനുശേഷം നമുക്ക് ക്യാൻവാസിനോട് തൊട്ട് ചേർന്ന് ഇതേ ഷേപ്പിന് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. അങ്ങനെ ക്യാൻവാസിനോട് തൊട്ട് ചേർന്ന് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ എക്സ്ട്രാ നിൽക്കുന്ന പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിന് ചുറ്റും ചെരിച്ച് ഇതുപോലെ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിന് ചുറ്റും ഇതുപോലെ ചെരിച്ച് കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയതിനു ശേഷം കാണിക്കാം കേട്ടോ. അങ്ങനെ നെക്കിന് ചുറ്റും ഇതുപോലെ ചെരിച്ച് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസ് ബാക്കോട്ട് മറിച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ക്യാൻവാസ് നമ്മൾ ബാക്കോട്ട് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ അരിക് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശത്തിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ബാക്ക് പോർഷൻ്റെ നല്ല വശം ഞാൻ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന പോലെ വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് അര ഇഞ്ചിൽ ഷോൾഡർ രണ്ട് സൈഡിലും ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മൾ രണ്ട് സൈഡിലും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണേക്ക് മുമ്പായിട്ട് സ്ലീവിൻ്റെ അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിങ്ങിൻ്റെ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേരുവശം ആയതുകൊണ്ട് അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് ഇതിലെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഷോൾഡർ ജോയിൻറ്റും സ്ലീവിൻ്റെ സെൻറ്ററും കറക്റ്റ് ചേർന്ന് വരുന്ന പോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. രണ്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് രണ്ട് സൈഡിലേക്കും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇവിടുന്ന് ഈ ഒരു സൈഡിലേക്കും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം. പറഞ്ഞ പോലെ നമ്മൾ രണ്ട് സൈഡിലും സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് അടിവശം ഒന്ന് മടക്കിയും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം.